ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ചില മിസ്റ്റേക്കുകൾ. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നവരും അതുപോലെ തന്നെ ബേസിക്കായിട്ട് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും ഈ മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് നിങ്ങൾ നിങ്ങളെ കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ആദ്യം തന്നെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ആദ്യം തന്നെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരുന്ന ഒരു മെത്തേഡ് പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യരുത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് ചവിട്ടുക എന്നുള്ളതല്ല. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് കാല് വരിക എന്നുള്ളതാണ്. ബ്രേക്കിൽ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. പുതിയ വണ്ടിയാണെങ്കിൽ നമുക്ക്, അതായത് നല്ല ഫീച്ചേഴ്സൊക്കെയുള്ള വാഹനമാണെങ്കിൽ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. കാരണം അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പുതിയ ചില വാഹനങ്ങളിൽ വന്ന കാര്യങ്ങളാണ്. എന്നാൽ പഴയ വാഹനങ്ങളാണെങ്കിൽ ക്ലച്ച് ചവിട്ടി ദേ ബ്രേക്കേ വന്നു, ക്ലച്ച് ചവിട്ടി വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് നയിച്ച് ബ്രേക്കിൽ കാല് വെച്ച് വേണമെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേങ്കിൽ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ബ്രേക്കിൽ വന്നതിന് ശേഷം മാത്രമേ ക്ലച്ച് ചവിട്ടാവുള്ളൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റ് ഫസ്റ്റ് ഗിയറിലാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടല്ലോ, ഇപ്പം നമ്മൾ ആദ്യം കയറി ക്ലച്ച് ചവിട്ടി എന്ന് പറഞ്ഞാലും വണ്ടി ഉരുണ്ടൊന്നും പോകത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടാകും. ഇപ്പം നമ്മളൊരു കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് വാഹനമായിട്ട് നിൽക്കുന്നത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്കിലാണ്, വണ്ടി മുന്നോട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്വാഭാവികമായിട്ടും ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കത്തില്ലേ? കുത്തനെയുള്ള ഒരു ഇറക്കത്താണെങ്കിൽ ചിലപ്പോൾ വണ്ടി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ക്ലച്ച് ചവിട്ടിയാലും ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്ന ഇത് ബാക്കിലെ രണ്ട് ടയറിനെ ലോക്ക് ചെയ്യുന്ന ചെറിയൊരു ബ്രേക്ക് മാത്രമാണ്. അപ്പം നമ്മൾ ആ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ പോലും ബ്രേക്കിലേക്ക് വരുന്നത് ഒരു സേഫ്റ്റിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. രണ്ടാമത് ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നിരപ്പ് റോഡിൽ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ ബ്രേക്ക് എന്ന കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുകയാണ്. ഇനി വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലച്ചിൽ നിന്ന് അയഞ്ഞ് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി അനങ്ങി തുടങ്ങിയതിന് ശേഷം പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് ശരിയായിട്ടുള്ളൊരു രീതി. എന്നാൽ പല ആൾക്കാരും ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വണ്ടി എടുക്കുമ്പോൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ക്ലച്ച് എരപ്പിച്ച് ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി ഞാനിത് ഇവിടെ ഒന്ന് നിർത്താണ്, ഈ സൈഡിലേക്ക് വാഹനം ഒന്ന് നിർത്താണ്. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ദേ വണ്ടി ഞാനിവിടെ നിർത്തുന്നു, കറക്റ്റ് വാഹനം സ്ലോ ചെയ്ത് നിർത്തി ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഏകദേശം വന്നിട്ട് ആക്സിലറേഷൻ അങ്ങ് കൊടുത്ത് പിടിക്കും. കൊടുത്ത് പിടിച്ചിട്ട് ക്ലച്ച് എന്ന് പതിയെ അയച്ചെടുക്കാനായിട്ട് ശ്രമിക്കും. പതിയെ അയച്ചെടുക്കണം, പക്ഷേങ്കിൽ തീർത്തും പതിയായി കഴിഞ്ഞാൽ വണ്ടിയുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ എന്ത് ചെയ്യണം, ഒത്തിരി പതിയെ ആകാനും പാടില്ല, എന്നാൽ കുറച്ച് നേരത്തെ നമ്മൾ അയച്ചെടുക്കണം. അതിലേറ്റവും നല്ലത് എന്താണ്, ക്ലച്ചേന്ന് അയഞ്ഞ് വണ്ടി ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങുന്ന സമയത്ത് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചേന്ന് റിലീസ് ചെയ്യുക. അപ്പം നമുക്ക് വളരെ സ്മൂത്തായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്ത ഒരു മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്തെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം മാത്രം ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഉദാഹരണം പറയാൻ പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി ഇപ്പം വണ്ടി ഇവിടെ നിന്ന് വീണ്ടും എടുക്കുകയാണ്. ദേ ക്ലച്ചിൽ നിന്ന് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, വണ്ടി പതിയെ അനങ്ങി തുടങ്ങി, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി, സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തതിന് ശേഷം ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് കാലെടുത്ത് ഫ്ലോറിൽ വെക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അതായത് ഫസ്റ്റ് കൊടുത്ത് നമ്മൾ വാഹനം എടുത്ത് വണ്ടി മൂവായി, ഉടൻ സെക്കൻഡും കൂടെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക. പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും കാലെടുത്ത് ഇതേ ഇങ്ങനെ ക്ലച്ചേ വെച്ചോണ്ട് വണ്ടി ഓടിക്കാനായിട്ട് പാടില്ല. അത് വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ക്ലച്ച് താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ചിലേക്ക് ഒരു ചെറിയൊരു നമ്മുടെ കാലിൽ നിന്ന് വരുന്ന ഒരു ലോഡ് ക്ലച്ചിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് ഒഴിവാക്കുക. ആവശ്യാനുസരണം മാത്രം നിങ്ങൾ ക്ലച്ചിലേക്ക് കാലെടുക്കുക, അതായത് സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തതിന് ശേഷം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഇത്തരത്തിലൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുക. ഈ സമയത്ത് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഒന്നോ രണ്ടോ മൂന്ന് സെക്കൻഡുകൾ കൊണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ മതി. അതും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാരും ഒരു ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുക്കും. അങ്ങനെ ഇടാ എടുക്കാൻ പാടില്ല. നമ്മളിപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇനി നമ്മളൊരു ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇട്ടാലുടൻ തന്നെ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് പൊക്കുക എന്നുള്ളതല്ല, ഒരു മൂന്ന് സെക്കൻഡ് ടൈം ഇട്ടിട്ട് നമ്മൾ പൊക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഇപ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ ഇത് ഇതുപോലെ പതുക്കെ കാലയച്ച് ഫ്ലോറിലേക്ക് വെക്കുക. പിന്നെ നമുക്കിത് ഇതുപോലെ ഇറക്കം കൂടിയ ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ച് എന്ന കാല് റിലീസ് ചെയ്യുന്നത്. പല ആൾക്കാർക്കും ഒറ്റയടിക്ക് അയക്കാറുണ്ട്, ആ തെറ്റ് ഒഴിവാക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഇതേ ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് രണ്ടോ മൂന്ന് സെക്കൻഡുകൾ കൊണ്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അഡ്വാൻസ് ക്ലച്ചിലേക്ക് വന്ന് നമ്മൾ ഫുൾ ചവിട്ടി ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന ഒരു മെത്തേഡ് വരാറുണ്ട്. ഇനി ഡ്രൈവിംഗ് പഠിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഒരു ഗിയർ ഇടുന്ന സമയത്ത് പെട്ടെന്ന് ക്ലച്ചിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് അഡ്വാൻസ് നേരത്തെ ക്ലച്ചിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് തപ്പി പിടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ നാലാമത്തെ ഗിയറിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പം ഞാൻ ആ ഒരു തീരുമാനം എടുക്കാനായിട്ടാണ് ഞാൻ ഇരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ ഞാൻ ഇവിടെ കൊടുക്കുന്ന സമയത്ത് ഒരു കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ചേക്കുക. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അത് ഗുണം ചെയ്യും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, നാലാമത്തെ ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നയിക്കുക, ദേ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുക. അത് നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഇനി ഒരു ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് തേർഡ് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക, എന്നിട്ട് ടൈമിംഗ് ആകുമ്പോൾ ക്ലച്ച് ചവിട്ടുക, തേർഡിലേക്ക് ഇടുക, ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് കാല് അയക്കുക. അത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു പോയിന്റും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ ഹാഫ് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മളൊരു കയറ്റത്താണല്ലോ വാഹനം ഹാഫ് ക്ലച്ചിൽ എടുക്കുന്നത്. ഹാഫ് ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റ് ക്ലച്ച് കൺട്രോളിങ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അനാവശ്യമായിട്ട് ക്ലച്ചിനെ വെച്ച് നമ്മൾ വിഷമിപ്പിച്ച് വാഹനം എടുക്കുന്ന ഒരു മെത്തേഡ് ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചെയ്യരുത്. നമ്മുടെ ക്ലച്ച് വളരെ വേഗത്തിൽ തന്നെ കംപ്ലൈൻ്റ് ആയി നമ്മൾ മാറേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരും. ഓക്കെ, ഇപ്പം ഞാനത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാനായിട്ട് ഞാനിവിടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് ഞാനിവിടെ കയറ്റത്ത് വണ്ടി പതുക്കെ ഒന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഞാൻ ക്ലച്ചിൽ വരുന്നു, ബ്രേക്കിലേക്ക് വന്ന വാഹനം നിർത്തുകയാണ്. ഇനി നിങ്ങൾ കയറ്റത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ സോഫ്റ്റായിട്ട് എടുക്കാൻ പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പോയിന്റിലേക്ക് എത്തി. അപ്പോൾ ഈ പോയിന്റിലേക്ക് നിങ്ങൾ വന്നിട്ട് വെയിറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, അതായത് നമ്മൾ ഈ പോയിന്റ് വന്നാൽ ഉടൻ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാൻ ശ്രമിക്കണം. അപ്പം ഇനി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പ്രോപ്പർ വരിക, എന്നിട്ട് പുറകിലേക്ക് ഒരു തരി പോലും പോകാതെ ആക്സിലറേഷൻ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ഈ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് കുറേയധികം സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് വളരെ വേഗത്തിൽ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ലോഡ് വന്നിങ്ങനെ നിൽക്കുകയാണ്, വീലിലേക്ക് പവർ പോകണോ വേണ്ടയോ എന്നുള്ള രീതി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാൽ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്താൽ കുഴപ്പമില്ല, അല്ലെ ഒരു മൂ രണ്ടോ മൂന്നോ സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വന്നാൽ വന്നാൽ ഉടൻ ആക്സിലറേഷൻ കൊടുക്കുക, കൊടുത്താൽ ഉടൻ തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ എടുക്കുക. അങ്ങനെ പ്രോപ്പറായിട്ട് പെട്ടെന്ന് എടുക്കാനായിട്ട് ശ്രമിക്കണം. ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു കാര്യമാണ്, വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ആദ്യം ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടേണ്ടത്? അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി പതിയെ പോവാണ്. ഓക്കെ, എനിക്ക് വണ്ടി ഇവിടെ നിർത്തണം. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ ഇവിടെ കയറി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതിയെ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. സിമ്പിൾ. പതിയെ പോകുമ്പോൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇനി എൻ്റെ വണ്ടി ഞാൻ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്തു, തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, ഫോർത്തിലേക്ക് ഇടുന്നു. ഇപ്പോൾ നാലാമത്തെ ഗിയറിൽ എൻ്റെ വണ്ടി പോകണം. എനിക്കിവിടെ സൈഡ് ഒതുക്കണം, സ്പീഡ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഒതുക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത്, ക്ലച്ചിൽ വന്ന് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സൈഡിലേക്ക് ഞാൻ വണ്ടി ഒതുക്കുകയാണ്. അതായത് ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടിയാണ് ഞാനിവിടെ വാഹനം നിർത്തിയത്. അതായത് ആദ്യം ബ്രേക്കിലേക്ക് വരുന്നു, അതിനുശേഷമാണ് ഞാൻ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തിയത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ക്ലച്ച് വാഹനം നിർത്തുന്ന സമയത്ത് ഇത്തരത്തിൽ വാഹനം നിർത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വണ്ടി നിന്നാലുടൻ തന്നെ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. ക്ലച്ചും ബ്രേക്കും നമ്മൾ ചവിട്ടിയിട്ടുണ്ട്. വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് ഇട്ട് വാഹനം നമ്മൾ ഇത്തരത്തിൽ പാർക്ക് ചെയ്യുക. എന്നിട്ട് കാല് ഫ്രീ ആയി ഫ്ലോറിലേക്ക് വെക്കുക. നമ്മൾ ഒരുപാട് നേരം ക്ലച്ചും ബ്രേക്കും ചവിട്ടി വെച്ചുകൊണ്ടിരിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കുറച്ചധികം കാര്യങ്ങൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയെന്ന് കരുതുന്നു. ഇനി ഇത് കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എഴുതുക. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും പഠിച്ച് ലൈസൻസ് എടുത്ത തുടക്കക്കാർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.